പുല്ലൂറ്റ് കോഓപ്പറേറ്റീവ് നീതി ഹെൽത്ത് കെയറിന്റെ കീഴിൽ സൗജന്യ ആയുർവേദ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള കോഓപ്പറേറ്റീവ് നീതി ഹെൽത്ത് കെയറിന്റെ കീഴിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം ബാങ്ക് വൈസ് പ്രസിഡന്റ് സി.ആർ. പമ്പയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് പ്രസിഡന്റ് കെ.ജി. മുരളീധരൻ നിർവഹിച്ചു.
10-12ഓളം ഡോക്ടർമാരുടെ സേവനം ജനങ്ങൾക്ക് വേണ്ടി നൽകാൻ സാധിച്ചിട്ടുണ്ട്. ആയുർവേദ ക്യാമ്പ് തന്നെ ഇത് രണ്ടാമത്തെ ക്യാമ്പാണ്. കഴിഞ്ഞ ക്യാമ്പിൽ ഒരു 100-ലേറെ രോഗികൾക്ക് സൗജന്യ മരുന്നും മറ്റ് സൗകര്യങ്ങളും കൺസൾട്ടിങ്ങും തുടർ ചികിത്സയും നൽകിയിട്ടുള്ളതാണ്. ഇന്ന് മൂന്ന് ഡോക്ടർമാരാണ്. അതായത് ഗുരുവായൂരുള്ള അഗസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ലക്ഷ്മി, ഡോക്ടർ ഹരി, ഡോക്ടർ ഋഷിഭ രാംകുമാർ, മൂന്ന് ഡോക്ടർമാരുടെ സേവനമാണ് ഇന്ന് നൽകുന്നത്. ഇത് തുടർ സാധാരണ നിലയിലുള്ള തുടർ ചികിത്സാ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്യാറുണ്ട്. സൗജന്യമായി മരുന്ന്, കഷായം, മറ്റ് ആനുകൂല്യ മറ്റെല്ലാ ആവശ്യങ്ങളും സൗജന്യമായി തന്നെയാണ് നൽകുന്നത്.
ടി.കെ. ലാലു, സി.എസ്. തിലകൻ, അനിതകുമാരി എന്നിവർ സംസാരിച്ചു. നടുവേദന, സന്ധിവാതം, നാഡീരോഗം, piles, fissure, fistula, varicose vein, വന്ധ്യത തുടങ്ങിയ അസുഖങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായ കെ ഹരിദാസ്, ലക്ഷ്മി സി, ഋഷഭ രാംകുമാർ എന്നിവർ പരിശോധിച്ച് മരുന്ന് വിതരണം ചെയ്തു. പി.എൻ. രാമദാസ്, കെ.കെ. ചിത്രഭാനു, ശ്രീദേവി വിജയകുമാർ, ഇ.എസ്. സിറാജ് എന്നിവർ നേതൃത്വം നൽകി.